ഇരിക്കൂർ കരണ്ട് വന്നപ്പോ ആദ്യത്തെ കണക്ഷൻ നമ്മളെ വീട്ടിലായിരുന്നു, കണാക്കൂർ വീട്ടിലായിരുന്നു ഒന്നാം നമ്പറത്തെ കൺസ്യൂമർ കണക്ഷൻ.
ആ ആ
അപ്പൊ എന്റെ അന്ന് പഠിച്ചിരുന്ന സ്നേഹിതന്മാരായിരുന്നു കമാ C B Kamalaji, B C Kasmi, A T Abdulla, ഇങ്ങനെയുള്ള കുറച്ച് കുട്ടികളുടെ ഞാൻ ഒന്നിച്ച് വൈകുന്നേരം പള്ളിയിൽ നോമ്പിലെ പള്ളിയിൽ പോകും, നിസ്കരിക്കും, ഒന്നിച്ചിരിക്കും, ഇതാക്കുന്ന ഒരു സമയമായിരുന്നു അന്ന്.
ആ ആ ആ ആ ആ ആ
അപ്പൊ നമ്മളെ പുരക്ക് കരണ്ടായപ്പോൾ നമ്മൾ പള്ളിയിലൊന്നും കറണ്ടില്ലാണ്ട് നിൽക്കുന്നത് ശരിയില്ല വെച്ചിട്ട് ആദ്യമായിട്ട് കൊരപ്പള്ളിയിൽ കറണ്ട് ഉണ്ടാക്കി.
ആ
ഞാൻ ഈ ഫ്രണ്ട്സ് ഫ്രണ്ട്സിന്റെ കൂട്ടായ്മ, കമാലാജി ബി സി ആ ബി സി കാശ്മീർ ഞങ്ങൾ കൂട്ടായ്മ കാരണന്മാരെ കീഴിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ഈ പറയുന്ന ആ
അവരോട് ചോദിച്ചിട്ട് കൊരപ്പള്ളിയിൽ കറണ്ടാക്കി.
ആ
അപ്പൊ പിന്നെ എല്ലാ പള്ളിയിലും ആക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ പള്ളിയിലും നമ്മുടെ ആ കൂട്ടായ്മ കറണ്ടാക്കി.
ആ ആ
ജുമാഅത്ത് പള്ളിയിലും പോയപ്പോ ചെറിയ മായി പറഞ്ഞ അവിടെ മോട്ടോർ വെക്കണം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇരുന്നൂറ്റി അമ്പത് റുപ്യ തരും എന്നെല്ലാം പറഞ്ഞിട്ട് അന്ന് വലിയ പൈസ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ആ
അങ്ങനെ കാരണം ജുമാഅത്ത് പള്ളിയിൽ മോട്ടോർ വെച്ച് എല്ലാ ഇലക്ട്രിഫിക്കേഷനും കഴിഞ്ഞ് സ്ത്രീകളെ സന്ദർശനം വെച്ച് പള്ളിയിൽ ആദ്യമായിട്ട് കറണ്ട് വരുന്ന വിളിച്ച് കാണുന്നതല്ലേ, അവരെ കറണ്ടില്ലല്ല, പാനുസും കത്തിച്ച് നടക്കുന്ന സമയമല്ലേ.
ഉം ആ ആ ഞാനിപ്പോ ഞാൻ കേട്ടത് ഇരിക്കൂറിൽ ആദ്യമായിട്ട് ഈ പള്ളിയിൽ വൈദ്യുതി പ്രകാശിച്ചത് ഇരിക്കൂർ വലിയ ജുമാഅത്ത് പള്ളിയിലാണെന്ന്. അത്
അല്ലല്ല, വലിയ ജുമാഅത്ത് പള്ളിയല്ല, ആദ്യം കൊരപ്പള്ളിയിലായിരുന്നു.
ആ അങ്ങനെയാണ്.
കാരണം കൊരപ്പള്ളിയിലാണ് നമ്മൾ നിസ്കരിക്കാൻ പോക്ക്, അതുകൊണ്ട് ആദ്യം കൊരപ്പള്ളിയിലായിരുന്നു.
ആ ആ ആ
പിന്നെയാണ് നമ്മൾ ബാക്കിയുള്ള പള്ളികളിലും ജുമാഅത്ത് പള്ളിയിലാക്കിയത്.
ആ ആ
ജുമാഅത്ത് പള്ളിയിൽ വലിയ പള്ളിയാണല്ലോ, അപ്പൊ വലിയ പൈസ വേണം അതിന്, പിന്നെ മോട്ടർ വെക്കണം, അതെല്ലാം പൈസ വേണം.
ആ ആ
അപ്പൊ അതുകൊണ്ട് അത് പെയ്യാക്കിയത്.
ആ
പക്ഷെ അതിന് കറണ്ടിന്റെ പണം അടക്കാൻ സംവിധാനം ഇല്ല. അതുകൊണ്ട് കറണ്ട് വന്നാൽ ആദ്യം ഇലക്ട്രിസിറ്റി പണം അടക്കണ്ടേ.
ആ ആ
രണ്ട് പൈസ എല്ലാ പീഡക്കാരോടും വാങ്ങും. എത്ര? രണ്ട് പൈസ.
രണ്ട് പൈസ. ആ അന്നത്തെ കാലത്ത് രണ്ട് പൈസ.
അത് ഒരു ചെറിയ റെസീറ്റ് അടിച്ചിട്ട് മസ്ത് എന്ന് പറഞ്ഞ ആ ഏരിയ മുതൽ ജുമാഅത്ത് പള്ളി വരെ നടന്നിട്ട് പൈസ അതിനെ കൊണ്ടാണ് കറണ്ടിന്റെ പണം അടിച്ചിരുന്നത്.
ആ ആ ആ
പിന്നെ ഡെവലപ്പ് ചെയ്ത് എന്നല്ലേ.
ആ ആ.